പറ്റുന്ന രൂപത്തിൽ ഇടപെടേണ്ട ഘട്ടങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമ്മുടെ ഈ സംഘശക്തിക്ക് ബലമേകണം. നമ്മുടെ നാടുകളിൽ നമ്മുടെ ഇത്തരം സംഘടനകളെ ശിഥിലീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇരുട്ടിന്റെ മറവിൽ അവിടെയും ഇവിടെയുമൊക്കെ രൂപാന്തരപ്പെടുന്ന ചില കടലാസ് സംഘടനകളും മറ്റുമൊക്കെ നമ്മുടെ മക്കളെ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കുമൊക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. പാതിരാത്രിയിൽ ക്ലാസ്സും കഴിഞ്ഞ് വന്ന് കരാട്ടെ അഭ്യസിക്കുന്ന മോനോട് ഒരു ഉമ്മക്ക് പറയാൻ സാധിക്കണം, നിന്റെ കരാട്ടയും കളരിയൊന്നും കൂടെ വേണ്ട, നമ്മൾ പാണക്കാട്ട തങ്ങളുടെ മക്കളാണ്, അഭിമാനത്തോടെ ജീവിക്കേണ്ടവരാ, ബാഫക്കി തങ്ങളുടെ മക്കളാണ് നമ്മൾ. അതുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് കരണീയമെന്ന് നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കാനുള്ള ചങ്കൂറ്റവും തന്റെ ഇടവും സഹോദരിമാർക്ക് ഉണ്ടാവണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കണ്ണൂർ ജില്ലയിലെ ഒരു ഉമ്മക്ക് തന്റെ മോൻ എവിടെ വെച്ചോ ഇന്ത്യയുടെ ഒരറ്റത്ത് വെച്ച് മരണപ്പെട്ടപ്പോ ആ ഉമ്മക്ക് പറയേണ്ടി വന്നു, എന്റെ മോന്റെ മയ്യത്ത് പോലും എനിക്ക് കാണണ്ടെന്ന്. എന്തുകൊണ്ട് പറയേണ്ടി വന്നു? ആ മകൻ പാണക്കാട്ട തങ്ങളുടെ പ്ലാറ്റ്ഫോം ഒഴിവാക്കി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റ്ഫോം ഒഴിവാക്കി, ഏതോ ഒരു തീവ്രവാദി സംഘടനയുടെ ആയുധവും പേറി നടന്നിട്ട് ഒടുവിൽ എവിടെയോ മരിച്ചപ്പോ ആ ഉമ്മ പറഞ്ഞു, എനിക്ക് കാണണ്ട എന്റെ മോനെ, പാണക്കാട്ട തങ്ങൾ വെറുക്കുന്ന എന്റെ മോനെ, പാണക്കാട്ട തങ്ങന്മാർ വെറുക്കുന്ന ഇന്ത്യൻ യൂണിയൻ വന്നു. കുഞ്ഞോത്തുള്ള ഒരു ഉമ്മമാർക്ക് അങ്ങനെ പറയേണ്ടി വരരുത്. അതുകൊണ്ട് എന്ത് വേണം? നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മഹാന്മാരായ നേതാക്കൾ കാണിച്ചു തന്ന പാതയിലൂടെ, സമാധാനത്തിന്റെ വഴിയിലൂടെ എവിടെയും ചെന്ന് ഞാൻ ലീഗുകാരനാണെന്ന് പറയാൻ നമ്മൾക്ക് ഇന്ന് സാധിക്കും. ആ ഒരു ഇസ്സത്ത് നിലനിർത്താൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്തുള്ള ശ്രമം ഉണ്ടാവണം. അള്ളാഹു തആല ഈ സംഘശക്തിയെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. ഇതിനെ ബാധിച്ചിരിക്കുന്ന സർവ്വ ജീർണതകളും സർവാധിപനായ അള്ളാഹു മാറ്റി നമ്മുടെ നേതാക്കന്മാർക്ക് ഖൈറിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ആയുസ്സും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നിവിടെ പറയപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വൈകിയ വേളയിൽ